Hello guys,
Welcome to Wearecouple.
നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ല പണിയിലാണ്, കിച്ചണിലാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താന്ന് വെച്ചാൽ
നമ്മുടെ ഫ്രണ്ട് വരുന്നുണ്ട്.
എൻ്റെ പഴയ ചെറുപ്പം മുതലേ ഉള്ള ഫ്രണ്ട് വരുന്നുണ്ട്.
ബാല്യകാല സുഹൃത്തൊന്നുമല്ല, നല്ല വയസ്സിന് വ്യത്യാസം.
പക്ഷേ അങ്ങനെ പറയാൻ പറ്റില്ല, ശരിയാണ്. എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട്
എന്നാലും ഭയങ്കര അടുപ്പാണ് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
ചെക്കൻ ചെറുതാണെങ്കിലും നമ്മളായിട്ട് ഭയങ്കര കട്ടയാണ്.
അതെ
അപ്പോൾ ഇവൾക്കും ഭയങ്കര സുഹൃത്താണ്. ഞങ്ങളെ പ്രണയകാലത്ത് ഒരുപാട് നിങ്ങൾക്ക് പല ബ്ലോഗിൽ ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്, ഓനെ കണ്ടിട്ടുമുണ്ട്.
അതെ.
അപ്പോൾ ഇവൾക്കും നല്ല ബന്ധമാണ്, ഓനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ വരണേന് സ്പെഷ്യൽ ഓൾക്ക് നിർബന്ധം ഓനക്ക് ഇന്ന് പത്തിരി കൊടുക്കണമെന്ന്. അപ്പോൾ അതാ പൊടി.
മറ്റേ ഓൻ വരുമ്പോ നമ്മളെപ്പോഴും പുറത്തുനിന്നൊക്കെ കഴിക്കാറ്, കുക്ക് ചെയ്യാറൊന്നുമില്ല.
അതെ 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 അതെ. അപ്പോ അതാണ് ഇവളെ ഒരു ബന്ധം ട്ടോ, ആത്മബന്ധം.
അപ്പൊ
കാരണം ഇവളെ ആ കുടുംബക്കാര് വരുമ്പോ പോലും ഇവളങ്ങനെ ചെയ്യില്ല.
തള്ളട്ടാ.
അപ്പൊ ഇവൾക്ക് ഞാൻ പറഞ്ഞു വയ്യെങ്കി വേണ്ട, നമുക്ക് നൂൽപുട്ടൊക്കെ വാങ്ങാൻ പുറത്തുനിന്ന്. ചിക്കൻ കറി ഞാൻ ഓൾറെഡി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇവൾക്ക്
കഴിഞ്ഞ ആഴ്ച വരാൻ പറഞ്ഞ പറ്റിച്ചല്ല, അവന് ബിസി ആയോണ്ട് വന്നില്ല.
കുറച്ചായിപ്പോ അവിടെ വന്നിട്ട്.
ആ ഒരു സന്തോഷം,
പക്ഷേ നോമ്പാണെങ്കിൽ ഇപ്പൊ നാളെ നോമ്പ് തുടങ്ങുകയാണ്. പക്ഷെ വ്ളോഗ് പിന്നെയും വരിക. പക്ഷെ നാളെ നോമ്പ് തുടങ്ങണതിന് ഇപ്പൊ തലേ ദിവസമാണ് അവൻ വരുന്നത്. എന്നാലും നമുക്ക് സന്തോഷമുള്ളൂ, അത് വേറെ രസമാണ് സംഭവം. വെറുതെ ഇരുന്നാലും ആയിട്ട് ഇങ്ങനെ രസമായിട്ട് ഇരിക്കുക, ഭയങ്കര സന്തോഷമാണ്.
വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കാനും കാര്യങ്ങളും ഒക്കെ ഇഷ്ടമാണ്.
പിന്നെ കൂടുതൽ പറഞ്ഞാല് ഇന്റെ ഇവളും ഫ്രണ്ട് ആയതുകൊണ്ടാണ് കൂടുതൽ ഇട്ടാ.
പുറത്തു പോകാനും
ഇവളായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് അവര് തമ്മില്.
അതെ
അപ്പൊ അതുകൊണ്ട് ആ ഒരു കുക്കിങ്ങും
അതെ. ഒരാളെ മാത്രമാകുമ്പോഴും ഇല്ലാന്നല്ല, ഇന്നൊരു കമ്പനി ഉണ്ടെങ്കിൽ എനിക്കും ഹാപ്പിനെസ് ആണ്.
ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പോ ഇവൾക്ക് പിന്നെ ഒരാളെ കിട്ടിയാൽ മതി സംസാരിക്കാനും. അപ്പോ എന്തായാലും അപ്പൊ അവനക്ക് നിർബന്ധമായിട്ട് ഇവൾക്ക് പത്തിരി ഉണ്ടാക്കിയേ പറ്റൂ. അപ്പൊ അവൻ ആയിക്കോട്ടെ ഉണ്ടായിക്കോ, എന്റെ ഇഷ്ടം.
അപ്പൊ ഞങ്ങള് പത്തിരി ഫിറു ചിക്കൻ കറി.
ചിക്കൻ കറി ഇതാ, ചിക്കൻ കറി ഇതാ ഇതാ. അപ്പൊ നമ്മ ചിക്കൻ കറി ഓൾറെഡി മസാല ഒക്കെ ഇട്ട് വെച്ചിപ്പോ അതിന്റെ പണിയിലായിരുന്നു. ഇനി നമ്മൾ ജസ്റ്റ് കുക്കറിൽ വിസിലടിക്കാണ് പരിപാടി മാത്രമേ ഉള്ളൂ. ഫുൾ സെറ്റാണ്. അവളപ്പുറത്ത് ഇതാ എണ്ണൊക്കെ തേച്ച് പത്തിരിയുടെ പരിപാടിക്ക് നിൽക്കുകയാണ്. ഇപ്പൊ പത്തിരി പഠിച്ചപ്പോ അതന്നെ ആയിരിക്കുന്നു മച്ചാന്. പിന്നെ നാളെ സ്പെഷ്യൽ അവനക്ക് വേണ്ടിയിട്ട് ചിക്കൻ വെള്ളത്തിട്ട് ഇട്ടിട്ടുണ്ട്. മന്തിയാണ്, എൻ്റെ ഒരു മന്തി ഉണ്ട്. കുറേ ഉണ്ടാക്കിയിട്ട് പക്ഷെ എന്താവും അറിയില്ല, എന്നാലും നമ്മൾ ട്രൈ ചെയ്യാം. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗും കാര്യങ്ങളും.
പത്തിരി ശരിയാവോന്നൊന്നും അറിയില്ല.
നല്ല കൊയലാണ്, ഉള്ള ആരോഗ്യം വെച്ചിട്ട്.
ഞങ്ങക്ക് ഇന്ന് വേറൊരു വീഡിയോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ. അപ്പൊ പിന്നെ മൊത്തത്തില് കുഴപ്പമില്ല.
അപ്പൊ ഒരു ബിസി ആയിരുന്നു. ഇന്ന് ബിസി ഒന്നും ആവില്ല,
അവന് ഒരു മണിക്കൂർ ഷാർജയിൽ നിന്നാ വരുന്നത്. അപ്പൊ ഒരു മണിക്കൂർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ പത്തിരി ഉണ്ടായിക്കോട്ടെ എന്ന് ഞാനും വെച്ച്.
സമയമുണ്ട്. അപ്പൊ പിന്നെ വേഗം ഉണ്ടാക്കാം.
അപ്പൊ എന്തായാലും
അല്ലെങ്കിൽ നമുക്കൊരു ഗസ്റ്റ് വരുമ്പോ നമ്മളിങ്ങനെ കിച്ചണില്, അപ്പൊ അവർക്കൊരു ബോറടിക്കൂല.
അവനവിടെ ഇരിക്കുക, ബോറടിക്കില്ല. അപ്പൊ പിന്നെ
അപ്പൊ വരുമ്പോഴേക്കും വേഗം തീർക്കാനുള്ള പരിപാടിയിലാണ്.
തീർച്ചയായും. അപ്പൊ എന്തായാലും ഇനി അവൻ വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഞങ്ങള് ഫുഡിന്റെ കാര്യങ്ങൾ ഫുള്ള് തർത്തീപാക്കട്ടെ. അപ്പൊ എന്തായാലും
ഇതിങ്ങനല്ലടാ,
നൈസായിട്ട് പണി പാളിയുണ്ട്.
അതല്ല, കുഴക്കാനൊക്കെ അത്ര ഇല്ല.
പറ്റണ ഞാൻ വളക്കണ. ആ, അപ്പൊ ഉള്ള ആരോഗ്യം വെച്ചോണ്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളും വന്നിട്ട് സെറ്റാക്കട്ടെ.
സെറ്റായാ മതി. സെറ്റ് ആവലുണ്ട് ഇപ്പൊ.
ആ
ആ ഒരു ആവേശത്തിലാണ് ഇത് ഉണ്ടാക്കാൻ നിന്നത്.
ആ പണി പാളുന്നാ തോന്നുന്നത്, എന്തായാലും നോക്കട്ടെ.
എന്താവും അറിയില്ല. അല്ലേലും അങ്ങനെയാണല്ലോ, നമ്മൾ ആരേലും വരുമ്പോ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് ഉണ്ടാക്കി കൊടുക്കുമ്പോ കൊളാവും.
അതെ അതെ അതെ, കൊളാവും. അതെ, കൊളാവും കൊളാവും തീർച്ചയായും.
മെയിൻ ഇത് തന്നെ കേട്ടോ. എപ്പോ വന്നാലും ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. ഞങ്ങള് പുറത്തുനിന്ന് കഴിക്കലും ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ.
പുറത്തുനിന്നാ കഴിക്കല്. അപ്പൊ എന്തായാലും ഇന്നും അവനക്ക് വേണ്ടി നമ്മൾ കുറച്ച് മെനക്കെടാന്ന് വിചാരിച്ചു.
അപ്പോ
നമ്മൾ ഫ്രണ്ടല്ലേ, ഞങ്ങളെ പ്രണയകാലത്ത് ഒരു മെയിൻ ആളായിരുന്നു അവന്. അപ്പോൾ അവനക്ക് നമ്മൾ ട്രീറ്റ് കൊടുക്കണ്ടേ, ഞങ്ങൾ ഒന്നിച്ച സ്ഥിതിക്ക്. അപ്പൊ സെറ്റ്.
അതിന്റെ റീച്ചാണ്. തിരി എന്റെ വഴക്കിൽ ഇനി ഫിറൂന്റെ വഴക്കിലേക്ക് എത്തി.
ഏത് പൊടി ഇപ്പൊ മെരിക്കുണ്ടാവും കിടന്നിട്ട് അയ്യാതി അമർത്തല അമർത്തുന്നതിന് പൊടി ധാരാ കേൾക്കുണ്ടാവും. മാക്സിമം പവർ എടുക്കണ്ടേ ഞാൻ.
പൊടിയാട്ടം ശരിയായില്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പൊടീനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്.
വേസ്റ്റിനെ കൊടുത്തിട്ട്
അപ്പോൾ ഞാൻ കുറേ കുഴക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒക്കെ ഓൾറെഡി ഇന്ന് ക്ഷീണമുണ്ട്.
ഞാൻ വീട്ടില് കുക്ക് ചെയ്യാമെങ്കിൽ പോലും വീട്ടില് പത്തിരിക്കൊന്നും ഇന്നുവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവില്ല, കാരണം അവർ എക്സ്പേർട്ട് അല്ലേ.
അതെ,
പക്ഷെ ഇതൊന്നും അറിയാത്ത ഇവൾക്ക് ഇതൊന്നും അറിയാത്തോണ്ട് നമുക്ക്
ഇല്ല, ഞാൻ നോർമലി പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇക്കാനെ കൊണ്ട് ഇപ്പൊ കുഴപ്പിക്കലൊന്നുമില്ല.
ഇല്ല, ഞാൻ പറയാണ് അങ്ങനെ ഒരു എക്സ്പീരിയൻസ്.
ഇത് എനിക്ക് വയ്യാത്തോണ്ടാണ് ഞാൻ ചെയ്യിപ്പിക്കണത്. അല്ലാത്തപ്പോ ഞാൻ തന്നെ.
പിന്നെ ഇത് നല്ല കുഴക്കാൻ നല്ല ആരോഗ്യം.
എന്നാലും ഇക്ക ചൂടാനൊക്കെയാണ് വരല് കൂടുതൽ അല്ലേ.
ഈ സാധനം, ആ ഈ സാധനം.
ഇക്ക ചിക്കൻ കറിയുടെ ഇത് വിസിലിടാതെ വെച്ചിക്ക.
അതെ, ഇപ്പൊ നൈസായിട്ട് പണി പാളിയനെ.
എനിക്കാണെങ്കിൽ പേടിയാ. ഞാൻ അതിൻ്റെ അടുത്തൊക്കെ എടുത്തായിട്ട് പൊട്ടിത്തെറിക്കുക, അതൊക്കെ ഭയങ്കര പേടിയാ കുക്കർ.
ജൂനു വരുമ്പോ ഇത്തിരി കരിഞ്ഞ കറി കൊടുക്കേണ്ടി വന്നെ. നമ്മളെ പത്തിരി മാത്രം ബെറ്റർ ആവും.
ഞാൻ പറയും ഇതിന് നല്ല പുറത്തു പോയി കഴിക്കായിരുന്നു. അങ്ങനെ അതെ അതെ, സെറ്റില്ലേ.
എന്തായാലും രസമുണ്ട് ഈ പരിപാടി. ഇതൊക്കെ നമ്മൾക്ക് സിമ്പിളാണ്.
നാളെ ഫിറുവിന്റെ മന്തി ഉണ്ട്. കുറെ കാലത്തിന് ശേഷം ഉണ്ടാക്കണത്.
എന്താ അതുകൊണ്ട് ഇപ്പൊ ഇത്ര ഇതില്ല, പ്രതീക്ഷയില്ല, എന്നാലും.
സെറ്റ് മന്തിയാണ്. എന്തായിക്കോട്ടെ, എവിടുന്ന് ആര് മന്തി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിലും ഫിറുവിന്റെ മന്തി അത് മന്തി തന്നെയാണ്, ഒരു സ്പെഷ്യൽ തന്നെയാണ്.
ആ ആ അതാണ് മന്തി.
പക്ഷെ അത് നാളെ ആവോന്ന് അറിയില്ല. ഇപ്പൊ കുറേ കാലമായി ഞങ്ങൾ ഉണ്ടാക്കിയിട്ട്.
അതെ.
കൂടുതൽ ഞങ്ങൾ എന്താ വിചാരിക്കുക, കുറേ മെനക്കെടാണ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കുണ്ടാവും, വാങ്ങിക്കുക കഴിക്കാൻ മുമ്പ്, അങ്ങനെ കൂടുതലും ചെയ്യല് അല്ലേ. എന്നിട്ടിപ്പൊ ഫിറൂന് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാത്തൊരവസ്ഥയേക്കായി.
ആ കൊറേ കിച്ചണിൽ കയറാണ്ട് നിന്നിട്ട്
ഫിറു മറന്നുപോയി, ഒക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് ഫിറു മറന്നുപോയി.
ഇപ്പൊ വീണ്ടും ഗായ്സ് ഒന്നും വിശ്വസിക്കരുത്, ഞാൻ ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ കിച്ചണിലേക്ക് രണ്ടാളുമില്ല, അതാണ് അവസ്ഥ.
അതല്ല, ബിരിയാണി ഞാനൊന്നും ഉണ്ടാക്കാറില്ല. അപ്പൊ ഒക്കെ കുറച്ചായിട്ട് കുക്ക് ചെയ്ത് കുറച്ചൊക്കെ നീങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ ഇക്കാക്ക് മൂടുണ്ടെങ്കിൽ വരൂലേ. പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക ഇപ്പൊ ഇക്കാക്ക് തന്നെ തോന്നി തുടങ്ങി.
പക്ഷെ ഞാനൊരു കാര്യം പറയാ, എനിക്ക് വയ്ക്കുന്ന കാലം വരെ ഞാൻ തന്നെ കിച്ചണിൽ കയറി പെണ്ണുങ്ങള് കയറണം കിച്ചണിൽ എന്നുള്ളതല്ല, അമ്മ ഹെൽപ്പ് ചെയ്യണം, നമ്മളാവണം മെയിൻ എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എനിക്ക്.
ഇക്കാന്റെ കയ്യിന്ന് പോയി.
നമുക്ക് അറിയാവുന്നതുകൊണ്ട് കേട്ടോ, എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടം കൊണ്ട് അറിയാൻ ഇഷ്ടം.
അത് അറിയണോണ്ടാട്ടാ ഫിറുവിന്. ഓരോരുത്തരെ ഇഷ്ടങ്ങളാണ്.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ യോജിക്കണില്ല, വെറും പെണ്ണുങ്ങളാണ് കിച്ചണിൽ ഇട്ടിട്ട് കാലുമ്മ കാലേറ്റി ഫോൺ നോക്കി ഇരിക്കണുള്ളൂ.
അപ്പൊ ആ ഒരു മൈൻഡാണ്. ആ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. പെണ്ണുങ്ങൾ കിച്ചണിൽ കയറണ ടേസ്റ്റും അവര് അതാണ് ഒരു വൈബ്.
കേറണ്ടാന്നല്ല, എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണം ഹസ്ബൻഡ്.
ചെയ്യണോ, അതൊരു രസമാണ്.
അത് കുക്കിങ്ങിലല്ലെങ്കിൽ ക്ലീനിങ് ആവാം.
പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ്, ഞാൻ ചെയ്യും, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്താൽ മതി. ഗൈസ്, നമ്മളെ ചെക്കൻ എത്തിയിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് നമ്മളെ നടൻ Junu bro. Come on guys. അങ്ങനെ ചെക്കൻ വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ നല്ല ചർച്ചകളിലും കഥകളിലുമാണ് കുറേ കണ്ടിട്ട്, അതുകൊണ്ടാണ്.
ഞാനപ്പിക്കും കുളിയൊക്കെ കഴിഞ്ഞ് പത്തിരി ചുട്ടുകൊണ്ടിരിക്കുന്നു.
ആ അപ്പൊ ഇവള് കുളി കഴിഞ്ഞ് പത്തിരി ചുട്ട് വിളമ്പിയ അതൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ.
പാത്തുമ്മ
ആ പത്തിരി കല്ല് പോരാ, പണ്ട് നമ്മളവിടെ വലിയ കല്ലാണ്, ഒരു കാതൊക്കെ ഉണ്ടാവും അതിന്. അത് ഓർമ്മ വരുന്നു, ഉമ്മ താത്താമാര്. ഇപ്പൊ ഇവളായി. അപ്പൊ അങ്ങനെ പത്തിരി ചെറിയ കുഞ്ഞ പത്തിരിയാന്നുള്ളൂ, നല്ല രസമാണ്. ഇവിടെ മന്തി പരിപാടി തുടങ്ങി.
അത് കട്ട് ചെയ്യുന്നിട്ട് കട്ട് ചെയ്ത്
അപ്പൊ അതാ പത്തിരി മൊത്തം അങ്ങനെ പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ മന്തി പരിപാടി പകുതിക്ക് ഇട്ട് പോയതാണ്, ഇനി കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്. അപ്പൊ ജുനു വന്നപ്പോ ഞാനോട് പോയതാണ്.
അങ്ങനെ പത്തിരിയും ചിക്കൻ കറി റെഡിയായി.
അതെ അതെ അതെ, ഒരു രക്ഷയില്ല. ഞാൻ തന്നെ ഫിറോസ് കട പോലെ പറയുന്നുണ്ട്. എന്നാലും ഇനി ജുനു കഴിച്ചിട്ടാണ് പറയേണ്ടതായിരിക്കും, ഓ തിരക്കിലാണ്.
അതെ അതെ.
പറയും ഓപ്പറം
ആ നിഹാലേ, എടാ ഈ മറ്റേ
അതന്നെ കിടിലേ, ഒന്നും പറയാനില്ല, കിടിലുണ്ട്.
എന്ത് നമ്മളന്നെ ഉണ്ടാക്കുക, നമ്മളെന്നെ കഴിക്കുക, നമ്മളെന്നെ പറയുക.
എന്നിട്ട് നമ്മളെ കിടിലെന്ന് പറയും.
ആ ജുനു ഇട്ടോണ്ടിരിക്കാണ്.
അതാണ്
എന്നിട്ട് ജോന് പറയട്ടെ.
എനിക്കൊരു പട്ടിന് സഹായം ആവശ്യമില്ല.
ഞാൻ തന്നെ എല്ലാം പറയും. കഴിച്ചോക്ക്, എന്താ പാടോക്ക്. ജുനുവിനായിട്ട് പിന്നെ കഴിക്കാൻ രസമാണ്, രസമായിട്ട് കഴിക്കും. ഇഞ്ച വേഗം കഴിയും, പക്ഷെ ഓന് പണ്ടും അങ്ങനെ മെല്ലെ കഴിച്ചിട്ട് ഇങ്ങനെ രസമായിട്ടിരിക്കാം.
ഇക്കാന് ഇടാണ്ട താമസം കുത്തിയാണ് നിറയ്ക്കും.
ആ ഞാൻ വേഗം അടിക്കും,
അടിപൊളി.
കുഴപ്പമില്ലല്ലോ, കുറ്റം പറയാനില്ലല്ലോ.
പക്ഷേ
ചെറുതായിട്ട് ഏരോ കൂടി എന്നാലും രസമുണ്ട്.
അതെ, ഇതിന് നന്നാലുണ്ട് എൻ്റെ പത്തിരി വെച്ചെന്ന് രസമുണ്ട്.
ഇന്നൊരു വെള്ളം പിടിച്ച ചെറുതായി ഒത്തിരി തന്നെ വെള്ളം പിടിച്ച പോലെ ഉണ്ട്.
ആ എന്തോ ഒരിത്
ആ കൊറേ കാലമായില്ലേ 10-20 കഴിക്കണ്.
അതാ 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 അതാണ് ഇവൾക്ക് ഇന്ന് ഓളെ കൈ കൊണ്ട് എനിക്ക് പത്തിരി ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇത് പഠിച്ച കാരണം.
അങ്ങനെ സെറ്റ്. അതെ, പഠിച്ചിക്കണേ അതിൻ്റെ ഒരു
ഓളാദ്യം ഉണ്ടാക്കല്ലേ, ഓൾക്കിത് പരിചയമില്ലല്ലോ. അപ്പൊ
സെറ്റില്ലേ. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നോമ്പിൻ്റെ റമദാൻ്റെ ഫസ്റ്റ് അത്താഴം, അത് ഫസ്റ്റ് ഇപ്രാവശ്യം ജുനുവിൻ്റെ കൂടെ, അതൊരു പുതിയ അനുഭവമാണ്.
അതെ,
അപ്പം ഇന്ന് നമ്മൾ വീട്ടിൽ നല്ല മന്തി ഉണ്ടാക്കി. ജുനു ആദ്യമായിട്ട് കഴിക്കല്ലത്, ആ ജുനു ആദ്യമായിട്ട് കഴിക്കാണ്.
ഫിറുവിൻ്റെ സ്പെഷ്യൽ മന്തി
സംഭവം കുഴപ്പമില്ല, കുറേ ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് സെറ്റാണ്.
സെറ്റാണ്. അപ്പം അതാ ഫിറുവിൻ്റെ അടിപൊളി മന്തി.
ഇനിത് കഴിക്കുക, വെള്ളം കുടിക്കുക, നെയ്യത്തൊക്കെ ഉറങ്ങുക.
നെയ്യത്ത് വയ്ക്കുക, ഉറങ്ങുക. ഞങ്ങൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഭയങ്കര ഉറക്കമല്ലേ, എന്നുമില്ലാത്തൊരു ഉറക്കം വരവ്. അപ്പോൾ ഇനി വേഗം കെടുക്കണം, അതൊക്കെയാണ് പരിപാടി.
എന്നിട്ട് ഫസ്റ്റ് നോമ്പിന്റെ വിശേഷങ്ങൾ അറിയിക്കണ്ടേ.
അങ്ങനെ നോമ്പ് തുറയുടെ ടൈമായി. നമ്മളിങ്ങനെ ചെറിയൊരു സെറ്റ് ചെയ്തിട്ടുണ്ട് ഫുഡൊക്കെ.
ഈത്തപ്പഴം ഇല്ലാത്ത നോമ്പ് തുറയാണ്.
അതെ, ഈത്തപ്പഴം പൊതുവേ നമുക്ക് കിട്ടാറുണ്ട്, അപ്പം അതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല അല്ലേ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈത്തപ്പഴമൊക്കെ ഫുഡിൻ്റെ കൂടെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കിട്ടും. അതാ
ഇതാണ് നമ്മളെ ആദ്യത്തെ നോമ്പ് തുറ. അരിക്കഞ്ഞി.
തരിക്കഞ്ഞി ഇപ്പം ഞങ്ങളെ ഫേവറേറ്റ് ആയിക്കിന്.
അതെ, പണ്ടൊന്നും ഞാൻ കുടിക്കുകേ ചെയ്തിരുന്നില്ല.
എന്ത് പരിപാടിയാണെങ്കിലും തരിക്കഞ്ഞി, അത് കഴിഞ്ഞിട്ടേ വേറെ പരിപാടിയുള്ളൂ. അപ്പോൾ നോമ്പിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാവർക്കും. സമയം അടുത്തില്ല, ഇനിയിപ്പോൾ ഇതാ ഇപ്പോൾ ബാങ്ക് കൊടുക്കും, ബാങ്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊരു ഫ്രൂട്ട്, എന്താ പറയുക, ആപ്പിളും തണ്ണീർമത്തൻ, ചക്കരമത്തൻ, വത്തക്ക എന്നൊക്കെ പറയുന്ന അതും, പിന്നെ ചെറുതായിട്ട് പൊരിച്ചകടി, പിന്നെ വെള്ളം, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ നോമ്പ് തുറക്കുകയാണ്. നമ്മൾ ജുനൈദ് ഉണ്ടെന്ന് നമ്മളെ കൂടെ നോമ്പ് തുറക്കാൻ ആളിപ്പം എത്തും.
ഇതില് മെയിൻ കാര്യം എന്താ വെച്ചാൽ കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് നോമ്പ് ഞങ്ങൾ ജുനുവിൻ്റെ കൂടെ ആയിരുന്നു ഷാർജയില്.
കഴിഞ്ഞ കൊല്ലമല്ല, അതിൻ്റെ മുന്നത്തെ കൊല്ലം, അതിൻ്റെ മുന്നത്തെ കൊല്ലം.
ഇപ്രാവശ്യം ഞങ്ങള് ഓനും ഇവിടെയും പെട്ട്.
അതെ, ഒരു രസം ഓനും കൂടെയുള്ള കാരണം വൈബാണ്.
അത് രസം.
അപ്പോൾ വാങ്ങി കൊടുക്കും, ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞു. ഞങ്ങളിതാ തരിക്കഞ്ഞി കുടിക്കണമെന്ന്. തരിക്കഞ്ഞി സ്പെഷ്യൽ ഫിറോ ആണ്
തരിക്കഞ്ഞി ഞാൻ കുടിച്ചു നോക്കിയില്ല.
ഇന്ന്.
ജുനു കുടിച്ചു, എനിക്ക് ഇഷ്ടായിക്കണം.
ഫിറുവിൻ്റെയാണ് തരിക്കഞ്ഞി അല്ലേ. ഞാൻ ചെറിയ ഹെൽപ്പ്
ആ, ഇവളന്നെ മെയിൻ.
സെറ്റില്ലേ.
അപ്പോൾ ഗായ്സ്, നമ്മൾ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഫുഡ് കഴിച്ചത് ഇന്നലെ അത്താഴത്തിന് കഴിച്ച സെയിം എൻ്റെ മന്തി അല്ലേ.
അതെ,
അപ്പോൾ ജുനു ഞാനും ഇവളും കൂടെ കഴിച്ച് കുറച്ചും കൂടി ഞാൻ ബാക്കിയിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നേരമൊക്കെ റൂമിലൊക്കെ ഇരുന്ന് ജസ്റ്റ് ഒരു ചായ കുടിച്ച് വന്ന് അത് കഴിഞ്ഞ് ഇനി നമ്മളിപ്പോൾ ഒരു 12, 12:30 ആയി. അപ്പോൾ ഇവിടുത്തെ ദിബയിലത്തെ ഒരു പ്രത്യേകത പല വീഡിയോസിലും പറഞ്ഞിരുന്നു, നോമ്പൊക്കെ ആയാലും
അതിൻ്റെ മുന്നേ നമുക്ക് ഫുഡ് കിട്ടി. വേറെ സുക്കാറ് കുറച്ച് റൈസ് വന്നിട്ടുണ്ടായിരുന്നു.
റൈസ് വന്നപ്പോൾ അറബി വീട്ടുകളിൽ നിന്നും ഒക്കെ ഒരുപാട് ഫുഡ് കിട്ടും. പിന്നെ പള്ളികളിൽ നിന്നും എല്ലായിടത്തും ഫുഡാണ്. അപ്പോൾ പിന്നെ അമീദ് കുറ്റൂര് നമുക്ക് എല്ലാ ഇയറിലും അങ്ങനെ ഫുഡ് കഴിഞ്ഞ ഇയറിലൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്.
അതെ, ബിരിയാണിയൊക്കെ ഉണ്ടാവലുണ്ട് അതിൽ.
നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കിട്ടും. നമ്മളെ നാട്ടിലത്തെ തലശ്ശേരി ദം ബിരിയാണിയാണ് കിട്ടുക. പക്ഷെ ഇപ്രാവശ്യം അറബി എന്തോ ഇതായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടില്ല നമുക്ക്. അപ്പോൾ ഇപ്രാവശ്യം ആ ഫുഡില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് എപ്പോഴും ഫുഡ് കിട്ടും.
ഇന്ന് നമുക്ക് ഷെമിക്ക ഫുഡ്, ഷെമിക്കും അമിതൂറ്റൂരായിരുന്നു നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം മെയിൻ ഫുഡ് തന്നിരുന്നത്.
മെയിൻ ഫുഡ് സ്പോൺസേഴ്സ്.
വെറൈറ്റി ഫുഡൊക്കെ കിട്ടാറുണ്ട് ഷെമിക്കാടെ അടുത്തുനിന്ന്.
അതിപ്പോ അപ്പൊ ഇന്നിപ്പോ ഒരു ബിരിയാണി കിട്ടുള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ മൂന്നാളില്ലേ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നാ എന്തെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കാന്നുള്ളൊരു മൈൻഡിലിരിക്കായിരുന്നു.
പിന്നെ നമുക്ക് വിശപ്പ് വലിയ ഇതിലില്ല, ആ അപ്പൊ അതാ ഷെമിക്ക വിളിക്കണ്, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് നമ്മള് പോയി നോക്കിട്ട് വരാം.
ഷെമിക്ക വിളിച്ച് ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തോ ചില്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ നമ്മളത് പോയിട്ട് എടുത്തിട്ട് വരാം കേട്ടോ.
അതെ,
നെക്സ്റ്റ് പിന്നെ നമ്മൾ നെക്സ്റ്റ് അത്താഴം കഴിക്കുക, അത് നെക്സ്റ്റ് വ്ളോഗായിട്ട് നമുക്ക് ഇടാം.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് നോമ്പിന്റെ പരിപാടികൾ. ഫുഡ് ഇങ്ങനെ കിട്ടും, അത് ഇങ്ങനെ വായിക്കാൻ പോവാ ഒരു സമയമായാല്.
അതെ അതെ, ഇങ്ങനെ നമ്മളെ കിച്ചണിൽ അങ്ങനെ വർക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവാറില്ല. ഇനി ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും
അതെ, നോക്കാം.
ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം പോയോക്കെ എന്തൊക്കെ ഫുഡ് നോക്കാം നമുക്ക്.
അതെ, കൈ നിറയെ ഫുഡുമായിട്ട് ഞാനിതാ നിൽക്കുന്നു. അപ്പൊ നമ്മള് ഷെമിക്കാരുടെ അടുത്ത് പോയി ഫുഡൊക്കെ വാങ്ങി. ഫുഡ് കുറെ കിട്ടിയപ്പോഴാണ് നോമ്പിന്റെ ആ ഫീലൊക്കെ വന്നതെന്നു. അങ്ങനെയൊക്കെ
എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെ ഉണ്ടെന്ന് അല്ലേ. ഇവിടുത്തെ നോമ്പ് പരമായിട്ട് ഫുള്ളിങ്ങനെ അലങ്കരിച്ചിട്ടുണ്ടാവും മൊത്തം റോഡും പാർക്കും ലൈറ്റ് കൊണ്ടൊക്കെ ഭയങ്കര രസമാണ് ഇവിടെ. എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം. ഗൈസ്, അപ്പൊ കൊണ്ടരലും കഴിഞ്ഞ് കഴിക്കലും തുടങ്ങി. പിസ്സ, സമൂസ. നോമ്പാകുമ്പത്തിനും ഈ കോലത്തിൽ നിന്ന് മാറും. എല്ലാരും മെലിയ ചെയ്യും, ഇവിടെ നേരെ തടിക്കും.
നല്ല ക്ഷീണം പറ്റിയിരിക്കണേ. Thank you ഷെമിക്ക.
ഇവള് പറയാണ് ഇവിടെ ഇരുന്നിട്ട് ഇത് ഫുഡൊക്കെ ഉണ്ട് കണ്ടപ്പോൾ അതൊരു നോമ്പായിന്ന് അറിഞ്ഞു അവൾക്ക്.
അതാ
കണ്ണ് നിറച്ച് കാണും.
അത് ഇങ്ങനെ നോമ്പിന് കിട്ടിയിട്ട്
ഉമ്മാടെ എൻ്റെ ഉമ്മാടൊക്കെ പോലെ ഉമ്മ അങ്ങനെ തന്നെ ഇങ്ങനെ നിറച്ച് വീട്ടിൽ സാധനങ്ങൾ കാണണം.
ഉമ്മാടെ പോലെ ഒരാളെങ്കിലും വേണ്ടേ.
അവര് കഴിവ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ ഫുഡുകളുണ്ട്.
ഫുഡ് ഇതാ ഓരോ സാധനങ്ങൾ കാണിക്കും.
അരീസ്,
അരീസ്, പിന്നെ അരീസ്, അരീസ് കൊണ്ടിരിക്കും.
വീണ്ടും അരീസ്,
വെജിറ്റബിൾ,
വെജിറ്റബിള്,
ഇതെന്താണ് ഇതിനെന്താ പറയല്ലോ ജുനു, അതെന്താ പറയാ ഈ ദോശയൊക്കെ ഇട്ടിട്ടില്ല ഫരീദ
എന്താ എനിക്കറിയാം, ഈ ഫരീദ, ഫരീദ അങ്ങനെ എന്തോ ഒരു സാധനം.
അങ്ങനെ എന്തൊക്കെയോ പറയും. ബർഗർ, മധുരമുള്ള മറ്റേ സംഭവം ഉണ്ട് കേട്ടോ അതിന്റെ ഒപ്പം.
ബർഗർ, ഓ ആ
ഓ, സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. പറയണ്ട ലെവല്.
മറ്റേ ഇതിന്റെ.
എന്തൊക്കെ തിന്നും എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. അപ്പൊ ഞാനും ഫിറും ജുനും കൂടിയിട്ട് പൊളിച്ചടക്കാനുള്ള പോവാണ്.